മകന് വിധി നൽകിയ വൈകല്യത്തെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം നേരിടുന്ന കുടുംബത്തിന് വീട്ടിലേക്ക് കാൽനടയായി പോകാൻ പോലും സൗകര്യമുള്ള വഴിയില്ല. മകൻ സംസാരിക്കുന്നതും സ്വന്തം കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഇപ്പോൾ ഒന്നു മാത്രമേ അധികൃതരോട് ആവശ്യപ്പെടുന്നുള്ളൂ. കിടപ്പിലുള്ള മകനെയും എടുത്ത് ആശുപത്രിയിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലുള്ള നടവഴിയെങ്കിലും വേണം. കഴിഞ്ഞ ആഴ്ച നടന്ന ജനസമ്പർക്ക പരിപാടിയിൽ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതും അതുമാത്രം. എൻഡോസൾഫാൻ ദുരിതബാധിതനാണെങ്കിലും നൗഷാദ് റഹ്മാൻ എന്ന 11-കാരനെ കൃത്യമായ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകാൻ പോലും കാസർഗോഡ് പൂച്ചക്കാട്ടെ അബ്ദുല്ല റാബിയ ദമ്പതികൾക്കാകുന്നില്ല. ഇപ്പോൾ റോഡിൽ നിന്നും ഇവരുടെ വീട്ടിലേക്കുള്ള നടവഴിക്ക് കഷ്ടിച്ച് 1.5 അടി വീതി പോലുമില്ല.
നമുക്ക് പറഞ്ഞാൽ ഇതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം പറഞ്ഞാൽ ഇടുങ്ങിയ വഴിയായതുകൊണ്ട് ഇതിനെ പെട്ടെന്ന് നമ്മൾ എടുത്ത് പായുമ്പോൾ പാടുകടിയും വെച്ചടിച്ചിട്ട് ഒട്ടാകെ ചലവും ചോരയെല്ലാം. ഇവനാണെങ്കിൽ ഇതേ കടത്തത്തിലാണ്, ഇതിനപ്പുറമൊന്നും നടക്കില്ല.
മറ്റൊരു വികലാംഗ ദിനം കൂടി കടന്നു പോകുമ്പോൾ ദാറുൽ സലാം എന്ന വീട്ടിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നതും കാൽനടയാത്രയെങ്കിലും സാധ്യമാകുന്ന തരത്തിൽ വീതിയുള്ള റോഡ് ലഭിക്കണമേ എന്നാണ്. നൗഷാദിന് പുറമെ മറ്റ് 6 പേർ കൂടി വീട്ടിൽ വൈകല്യമുള്ളവരായുണ്ട്. റാബിയയുടെ 6 സഹോദരങ്ങൾ. ഒരാൾ പോലും സംസാരിക്കില്ല. ദാറുൽ സലാം എന്ന വീട്ടിൽ ഇവർ ഇവരുടേതായ ലോകത്ത് സംസാരിക്കുന്നു, ജീവിക്കുന്നു. എങ്കിലും നൗഷാദിനെ ഓർത്ത് ഇവരും സങ്കടം പങ്കുവെക്കുന്നുണ്ട്. Indiavision, Kasaragod.